കേരള കൗമുദിയുമായിട്ട് എനിക്ക് വലിയ ആത്മബന്ധമുള്ള മാധ്യമ സ്ഥാപനമാണ്. ഞാൻ കണ്ട് വായിച്ചു വളർന്ന ഒരു പത്രമാണ് കേരള കൗമുദി. അതുകൊണ്ട് അതുമാത്രമല്ല, കുടുംബവുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്, ബന്ധം അടുപ്പവും ഉണ്ടായിരുന്നു. ഞാൻ മാധ്യമ പ്രവർത്തകയായിരിക്കുമ്പോഴും ഞാൻ അവിടെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള കൗമുദിയുടെ നൂറ്റി പതിനാലാമത്തെ ഈ വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള കോൺക്ലേവുകൾ ഞാൻ വളരെ സസൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. കൊച്ചിയിൽ നടന്ന ഹെൽത്ത് കോൺക്ലേവിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് health tourism, health and tourism. Health tourism ഇപ്പോഴത്തെ നമ്മുടെ വലിയൊരു ഒരു നമ്മളെല്ലാം ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ മസ്റ്റ് സീ ഡെസ്റ്റിനേഷൻസിലൊന്നാണ് കേരളം. അതോടൊപ്പം തന്നെ അപ്പോൾ കഴിഞ്ഞ കുറച്ച് ഒരു ഒന്നര വർഷം മുമ്പ് ജി ട്വൻ്റി സമ്മിറ്റ് ഇന്ത്യയിൽ നടന്നപ്പോൾ അതിൻ്റെ ഹെൽത്ത് സമ്മിറ്റ് നടന്നത് ഇവിടെ തിരുവനന്തപുരത്താണ്. അന്നേരം അപ്പോൾ ഡബ്ല്യു എച്ച് ഒയുടെ ഒരു ഒരു ഹയർ ഓഫീസറാണ്, അദ്ദേഹം എന്നോട് ചോദിച്ചു, എവിടെയാണ് എനിക്ക് ആയുർ, എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടാണ്, ആക്സിഡൻ്റായി പല മൾട്ടിപ്പിൾ സർജറീസൊക്കെ ചെയ്തു, പക്ഷേ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കേരളത്തിൽ വളരെ മികച്ചതാണെന്നൊക്കെ കേട്ടു, എവിടെയാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്, എന്നെ ഒന്ന് ഗൈഡ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഡിന്നറിന് ഒരുമിച്ചുണ്ടായിരുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രി, കേന്ദ്ര സഹമന്ത്രി, അപ്പോൾ ഇദ്ദേഹം ഞങ്ങളെല്ലാവരും ഒന്ന്, ബഹുമാനപ്പെട്ട സി എം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ഇരുന്ന ഡിന്നറിലാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഒരു കാര്യമേ ഉള്ളൂ, കേരളത്തിൻ്റെ ആരോഗ്യ സൂചികൾ വളരെ മികച്ചതാണ്. കേരളത്തിൻ്റെ ആരോഗ്യ പ്രവർത്തകരെ ലോകത്തെല്ലായിടത്തും വേണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെയിൽസിൻ്റെ ആരോ ക്യാബിനറ്റ് സെക്രട്ടറി, ഹെൽത്തും അത് സോഷ്യൽ വെൽഫെയർ, ഒരു ക്യാബിനറ്റ് സെക്രട്ടറി എന്നാണ് പറയുക, ഇവിടെ വന്നു. നേരത്തെ ബഹുമാനപ്പെട്ട സി എം യു കെ സന്ദർശിച്ചപ്പോൾ എന്നെയും രാജീവ് മിനിസ്റ്ററെയുമാണ് ഞങ്ങളെ വെയിൽസിൽ അയച്ചിരുന്നു. അവിടെ ആരോഗ്യമന്ത്രിയും അവിടുത്തെ ഫസ്റ്റ് മിനിസ്റ്ററെയും കണ്ടിരുന്നു. അപ്പോൾ അതിന് ശേഷം വെയിൽസുമായിട്ട് നമ്മളൊരു നോർക്ക വഴി ഒരു എം ഒ യു വെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക്, നമ്മുടെ ഡോക്ടേഴ്സിന് രണ്ടോ മൂന്നോ വർഷം അവിടെ പോയി അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നതിന് വേണ്ടി തിരിച്ചും ഒരു ഒരു അത് ആരംഭിക്കുന്നതിന് വേണ്ടി നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്നതിന്, ഡെൻറ്റിസ്റ്റുകളെ കൊടു റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരു എഗ്രിമെൻറ്റ് വെച്ചിരുന്നു. അങ്ങനെ മുന്നൂറ്റി അൻപത്തിരണ്ട് നേഴ്സസ് ഇതോടെ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ റിക്രൂട്ടഡായി. ഇനി അവർക്ക് ഡെന്റിസ്റ്റുകളെ ആവശ്യമാണ്, മെൻ്റൽ ഹെൽത്ത് നേഴ്സസിനെ ആവശ്യമാണ്. അപ്പോൾ അതിന് നന്ദി പറയാനും ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനുമാണ് പറഞ്ഞത്. അതോടൊപ്പം ഓസ്ട്രേലിയയിൽ നിന്ന്, വിക്ടോറിയയിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി വന്നു. ഞാൻ പറഞ്ഞത് ആഗോളതലത്തിൽ കേരളത്തിൻ്റെ ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ സ്വീകാര്യതയാണ്. ഇപ്പോൾ വെയിൽസിൻ്റെ ടീം വന്നപ്പോൾ അതിൽ കൂടെ ഒരു ഓഫീസറുണ്ടായിരുന്നു, അദ്ദേഹം അവിടുത്തുകാരനാണ്. അദ്ദേഹം വന്നിട്ട് പ്രത്യേകമായിട്ട് പറഞ്ഞു, എൻ്റെ അമ്മ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ my mother was cared by a nurse from your land. ഇവിടെ നിന്നുള്ളൊരു ഒരു സിസ്റ്ററാണ് എൻ്റെ അമ്മയെ കെയർ ചെയ്തത്, അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, നന്ദി ഞാൻ അറിയിക്കാൻ വന്നതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞത് ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ സ്വീകാര്യത, നമുക്ക് കിട്ടുന്ന എക്സ്പോഷർ വലുത് വളരെ വലുതാണ്. അപ്പം നമ്മുടെ കേരളത്തിലേക്ക് വെൽനെസ്സിന് വേണ്ടി, അതുപോലെ മറ്റ് കാര്യങ്ങൾ ആരോഗ്യ സംബന്ധമായ ചികിത്സയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് കൂടുതൽ ആളുകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൂടാ? ഇത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗവൺമെൻറ് വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ ആയുർവേദം വളരെ പുകഴ്പെറ്റതാണ്. പക്ഷേ ആയുർവേദത്തിലേക്ക് നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും പ്രശസ്തിയുടെയും ഒക്കെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കൂടി എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ സാധ്യതകളാണുള്ളത്. We haven't yet explored the opportunities. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അനന്തമായിട്ടുള്ള സാധ്യതകളാണ്. ഇനി മോഡേൺ മെഡിസിനിൽ മോഡേൺ മെഡിസിനിൽ ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ചികിത്സിക്കുന്നുണ്ട്. ഇവിടെയാണ് കേരള സർക്കാർ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്, ഹെൽത്ത് ഹബ് എന്നുള്ളത്. കേരളത്തെ ഒരു ആരോഗ്യത്തിൻ്റെ ഹബ്ബായി മാറ്റുക എന്നുള്ളതാണ്. ആരോഗ്യവും ടൂറിസവും കൂടി ഒന്നിച്ചു ചേർന്നുകൊണ്ട് കേരളത്തിൻ്റെ അനന്തമായിട്ടുള്ള സാധ്യതകളെ കണ്ടെത്തി അതിൽ അതുവഴി കേരളത്തിൻ്റെ സാമ്പത്തിക പുരോഗതി, സാമൂഹിക പുരോഗതിക്കും അതിന് ഒരു വലിയ എന്താണ് അതിനെ ശാക്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോൺക്ലേവ് അതിന് സഹായകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ണൂരിൽ ഒന്നര വർഷം മുൻപ് International Research Centre on Ayurveda അവിടെ കിഫ്ബിയിലൂടെയാണ്, കണ്ണൂരാണ്, മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. താളിയോല ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്ന സംവിധാനങ്ങളും ആശുപത്രിയും റിസർച്ച് സെൻറ്ററും ഇന്നൊവേഷൻ ഹബ്ബും എല്ലാം ഓഗസ്റ്റ് മാസത്തിൽ പൂർത്തിയാവുകയാണ്. ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആയുർവേദത്തിൻ്റെ സെപ്റ്റംബർ മാസത്തിൽ കണ്ണൂരിൽ നടക്കാനായിട്ട് പോവുകയാണ്. അതുപോലെ സ്പോർട്സ് ആയുർവേദം നമ്മൾ ആരംഭിച്ചതാണ്. ഇപ്പോൾ മറ്റ് പല ഇപ്പോൾ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ സ്പോർട്സ് താരങ്ങൾക്ക് അവർക്ക് വന്ന് സർജറി ചെയ്ത് എന്തെങ്കിലും ഒരു നീ സർജറിയോ മറ്റെന്തെങ്കിലും ചെയ്തതിന് ശേഷം ഇവിടെ അതിന് ശേഷം ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച്, അതിൻ്റെ ഭാഗമായിട്ട് ആയുർവേദ ചികിത്സയും ഒക്കെ അതിന് ശേഷം എടുത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് താരങ്ങൾ ഉണ്ട്. ഫിഫ ഒരു ഘട്ടത്തിൽ ഇതുമായി ഇത് സംബന്ധിച്ചിട്ടുള്ള ആശയവിനിമയം കേരളവുമായിട്ട് നടത്തിയിരുന്നു. അപ്പോൾ നമ്മുടെ തീർച്ചയായിട്ടും ഹെൽത്ത് ആൻഡ് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് കേരള കൗമുദി നടത്തുന്ന ഈ കോൺക്ലേവ് വളരെ വളരെ അനിവാര്യമായിട്ടുള്ളതും കാലോചിതമായിട്ടുള്ള ഒന്നുമാണ്. എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും നേരുകയാണ്. തീർച്ചയായിട്ടും ഇത് പുതിയ പുതിയ മാർഗ നിർദ്ദേശങ്ങൾ അത് അഭിപ്രായ സ്വരൂപീകരണത്തിന് ഇതിലൂടെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ആദരിക്കപ്പെടുന്ന എല്ലാവരോടുമുള്ള ഹൃദയപൂർവ്വമായിട്ടുള്ള ആശംസയും അഭിനന്ദനവും ആദരവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.